ഹൈ മച്ചന്മാരെ, അപ്പോൾ ദേ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ദേ നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഏഹ്, ഒരു കെട്ടിടത്തിൻ്റെ ആണ്, അതായത് ഒരു വലിയൊരു ഗോഡൗണിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഗോഡൗണിൻ്റെ വർക്കാണ് ദേ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് വർക്കാണ് കേട്ടോ. അപ്പോൾ അത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ ഫിനിഷ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് ഇപ്പോൾ അത് ആ ഫിൽ അതിൻ്റെയൊക്കെ ആ പണി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് കുഴിയൊക്കെ കുഴിച്ചിട്ട് ജെ സി ബിക്ക് കുഴിയൊക്കെ കുത്തി, അതുപോലെ ദേ പാളമാണ് കേട്ടോ. നല്ല ഇരുമ്പിൻ്റെ നല്ല വലിയ പാളങ്ങളാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതെന്താണ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇപ്പുറത്തെ ലാൻഡിങ്ങിൻ്റെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ദേ ഈ കാണുന്ന ഇട സൈഡിൽ ആ ഒരു ലാൻഡിങ് വരുന്നുണ്ട്, ആ സ്റ്റെയറിൻ്റെ അതിൻ്റെ ടോപ്പ് മട്ട ലാൻഡിങ്ങിൻ്റെ മട്ടത്തിന് ഇതിന് ഈ അതായത് നമ്മൾ നിർത്തിയിരിക്കുന്ന ഈ കംപ്ലീറ്റ് ആ ഇരുമ്പ് പാളത്തിൻ്റെ ടോപ്പ് കണക്കാക്കിയിട്ട് ഇനി അത് മൊത്തം തട്ടായിട്ട് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ തട്ടായിട്ട് അടിച്ചിട്ട് ആ മുകളിലത്തെ നിലയിൽ അതേ കണക്കിനുള്ള ഒരു ആ ഏരിയ അതേ പൊക്കത്തിന് ഇങ്ങോട്ട് ബാക്കിലോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ മുകളിൽ ഇങ്ങനെ തട്ട് പോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അടി നമുക്കൊരു ഗോഡൗൺ പോലെ കൃത്യമായിട്ട് ഗോഡൗൺ പോലെ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് ഇറക്കിയിരിക്കുന്ന സാധനങ്ങളാണ്. ഇനിയും ഒരുപാട് സാധനങ്ങൾ ഇതിലേക്ക് ആവശ്യമുള്ള ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോരോ ഘട്ടം പണി അനുസരിച്ചിട്ടേ ഇവിടെ വയ്ക്കാൻ പറ്റുള്ളൂ. അതായത് അതിനുള്ള സൗകര്യങ്ങൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ ഇപ്പം നിർത്തിയിരിക്കുന്ന ഈ പാളങ്ങളെല്ലാം നമ്മൾ അതിൻ്റെ ചുവട് മൊത്തം കംപ്ലീറ്റ് ആയിട്ട്, അതായത് ആ പില്ലറിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിനും ഒന്ന് സ്ട്രോങ് ആയിട്ട് നിർത്താൻ വേണ്ടിയാണ് അടിയിൽ ആദ്യം നമ്മൾ പുട്ടിയിട്ടിട്ടുണ്ട്. പുട്ടിയിട്ടതിന് ശേഷമാണ് പുട്ടിയിട്ട് തറയെല്ലാം മട്ടം ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്താണ് ആ പില്ലർ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. അതായത് നമ്മൾ ഇരുമ്പ് പാളം നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും ഏറെക്കുറെ നമ്മൾ ഒരു ഒന്നര അടിയോളം പൊക്കത്തിന് വീതിക്കുള്ള ഒരു കോൺക്രീറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ അടിയിൽ നല്ല സ്പോട്ടും കാര്യങ്ങളെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്താണ് നമ്മളിനി അടുത്ത് കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോഴത്തെ കോൺക്രീറ്റൊക്കെ ചെയ്ത് ഏകദേശമൊക്കെ കഴിയാറായിട്ടുണ്ട്. അത് മാത്രമല്ല ഇനി ഇതിൽ ബാക്കി ഈ മണ്ണ് കംപ്ലീറ്റ് അതൊന്ന് ലെവൽ ചെയ്തിട്ട് ഇനി അടുത്തും അപ്പോൾ അടി ഒരു ഗോഡൗണായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ദേ ഇത് സൈഡെല്ലാം ഇവിടെ നേരത്തെ ഇത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഈ ഹൈറ്റെല്ലാം ഇടിച്ച് താഴ്ത്തിയതാണ്. അപ്പോൾ ഇടിച്ച് ഏറെക്കുറെ ഒരു മൂന്നടിയോളം മൂന്നാലടിയോളം അടുപ്പിച്ചുള്ള മണ്ണ് ഇടിച്ച് വീണ്ടും താഴ്ത്തിയതാണ്. അപ്പോൾ ദേ ഇപ്പോൾ ഈ കാണുന്ന അപ്പോൾ ആ കാണുന്ന ആ റൂഫ് ആ കൂരയുണ്ടല്ലോ നമ്മളെ റൂഫിൻ്റെ, അത് കംപ്ലീറ്റ് ഇനി ഒന്നേന്ന് അഴിച്ച് പൊക്കും അവർ. അപ്പോൾ ഇതാണ് നമ്മളെ പില്ലറിൻ്റെ ടോപ്പ് മൊത്തം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ വീഡിയോ വരും. ഓക്കെ.